1, 2, 3, go!
ഹരിച്ചേട്ടാ, ന്യൂ ഇയർ ഒക്കെ ആവാറായില്ലേ?
യെസ്, ഇപ്പോൾ ഗംഭീര പരിപാടികളാണ് ഇവിടെ.
ഇത്തവണത്തെ പരിപാടികൾ എന്തൊക്കെയാ? ആ,
വലിയ പാപ്പാഞ്ഞിയാണ്. കഴിഞ്ഞ പ്രാവശ്യം 40 അടിയായിരുന്നു, ഇപ്രാവശ്യം 50 അടി പാപ്പാഞ്ഞിയാണ് ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഗംഭീരാക്കുവാണ്.
വലിയ പരിപാടി ഗംഭീരമാക്കുക, അതിനുള്ള കമ്മിറ്റികളൊക്കെ കൂടി ഭയങ്കര ഗംഭീര ആക്കാനുള്ളതാണ്. അതായത് ഈ മട്ടാഞ്ചേരി കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങും ഇല്ലല്ലോ. അപ്പോൾ ഈ കോട്ടയം കാർണിവൽ എന്നുള്ള പേരിൽ വലിയ പരിപാടിയാണ്, കോട്ടയംകാർ സ്വന്തം പരിപാടിയാണ്.
ആ, അതെ. ആ, കോട്ടയംകാരുടെ സ്വന്തം.
അപ്പോൾ ഇപ്രാവശ്യം കമ്മിറ്റിയൊക്കെ കൊടുത്ത വലിയൊരു വിപുലമായ കമ്മിറ്റി എടുത്തു വേണം 5 ലക്ഷം രൂപയുടെ ബഡ്ജറ്റാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ പ്രവർത്തനം ആരംഭിച്ചു. വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുണ്ട് VT Somankutty.
ആ.
പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട് ഒരു അജിത.
ഉം.
ഇവരുടെ നേതൃത്വത്തിൽ ഒരു 100ഓളം പേരടങ്ങുന്ന വലിയൊരു കമ്മിറ്റി, വിപുലമായ കമ്മിറ്റി, ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് കമ്മിറ്റി അവെല്ലാം രൂപീകരിച്ചതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി.
ആ, തുടങ്ങി. ഇനിയിപ്പോ ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ ഡിസംബർ ആവാൻ.
ഇപ്രാവശ്യം ഒരു മാസമേ ഉള്ളൂ, ഡിസംബർ 30-ാം തീയതി അല്ലേ, ഇനിയിപ്പം ഒരു മാസം മിച്ചമേ ഉള്ളൂ.
മിച്ചമുള്ളൂ.
കോട്ടയംകാരെന്ന് പറഞ്ഞാൽ ഈ മട്ടാഞ്ചേരി കയ്യിലാണല്ലോ ഏറ്റവും വലിയ ഒരു Pappanji നമ്മൾ കേട്ടിരുന്നത്.
അതെ അതെ അതെ,
വേറെ സ്ഥലം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേറെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കോട്ടയം കാർണിവൽ, Vadavathoor, വണ്ടോട് മാത്രമേ ഉള്ളൂ.
Vadavathoor മാത്രമേ ഉള്ളൂ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
പ്രിയമുള്ളവരെ, 2025 പുതുവത്സരാഘോഷ പരിപാടികൾ കോട്ടയം കാർണിവൽ ഇന്നു മുതൽ ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള കമ്മിറ്റികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും അതിവിപുലമായ രീതിയിൽ തന്നെ ആഘോഷങ്ങളോടുകൂടി കോട്ടയം കാർണിവൽ പ്രോഗ്രാം ഇവിടെ നടത്തപ്പെടുന്നതാണെന്ന് എല്ലാ ജനങ്ങളെയും സ്നേഹപൂർവ്വം അറിയിച്ചുകൊള്ളുകയാണ്.
പ്രിയമുള്ളവരെ, 2025-നെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള കാർണിവൽ കമ്മിറ്റി രൂപീകൃതമായി. ഈ വർഷം പുതിയ വിവിധതരമായ പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ വർഷം അതിവിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ വർഷം ഞങ്ങൾ കാർണിവൽ സൊസൈറ്റി ആയിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഞങ്ങളിവിടെ ആദ്യത്തെ പൊതുയോഗം വിളിച്ചു ചേർത്ത് വിവിധങ്ങളായ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിനുള്ള കോർഡിനേറ്റർമാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
2025-നെ വരവേൽക്കാൻ നമ്മൾ വിവിധ പരിപാടികളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈ പരിപാടിയുടെ ഏറ്റവും ഹൈലൈറ്റായ Pappani കത്തിക്കലാണ് പ്രധാനമായിട്ടും ഇതിനകത്തുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയതിനെക്കാട്ടിൽ ഒരു 5 അടിയോടെ കൂട്ടി 50 അടിയാക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലുള്ള സപ്പോർട്ട് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നറിയോ, നല്ല ഗ്രാമീണ അന്തരീക്ഷമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആക്കി മാറ്റാവുന്ന സ്ഥലമാണ് ഇത്.
ഉം. അതെ. ആ
നല്ല ദൈവം തന്ന ഒരു നല്ലൊരു കാഴ്ചയുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചാലേ ശരിയല്ലേ?
ആ, അതെ. ഈ എന്താ പറയാ, റോഡിന്റെ ഇരുവശവും പാടം, വെള്ളം, അതെല്ലാം നല്ലൊരു ഭംഗിയാണ്.
പാടം. ഇപ്പോൾ അതെ, പിന്നെ ആമ്പൽ, ഇവിടെ ആ ആമ്പൽ ഇഷ്ടംപോലെ ആമ്പലുണ്ട്.
ആ, ഉണ്ട്.
നമുക്ക് ആമ്പൽ കാഴ്ചകൾ കാണാം. ഇവിടെ വള്ളമുണ്ട്. അങ്ങനെ ഈ ആൾക്കാർക്ക് വന്ന് ഇരിക്കാനും കുറച്ച് സോറ പറയാനും ഒക്കെ പറ്റുന്നൊരു ഇപ്പോൾ സായാഹ്നങ്ങളിൽ നടക്കാൻ ഇവിടെ രാവിലെയും വൈകിട്ടും ഭയങ്കര ഇഷ്ടം പോലെ നടപ്പുകാരാണ്.
ഉള്ള സ്ഥലമാണ്.
ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഈ ടോയ്ലറ്റില്ല.
ആ,
പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ സർക്കാർ ഭൂമിയുണ്ട് തന്നെ. അതിനൊക്കെയുള്ള അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നില്ല.
വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാണെങ്കിൽ
ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഇത് നല്ലപോലെ ഒരു ഗ്രാമീണ ടൂറിസം ഉണ്ട്. ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു വലിയ ടൂറിസം, ഗ്രാമീണ ടൂറിസത്തിന് വലിയ സാധ്യത ഇപ്പോൾ ഉള്ളത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയൊരു ഇതാണ്, അനുഗ്രഹമാണ് ഈ മനോഹരമായ പ്രകൃതി ഭംഗി.
അനുഗ്രഹം. അതെ അതെ.
അത് നമ്മൾ ഉപയോഗിക്കാൻ തന്നെ പ്രകൃതിക്ക് കോട്ടം വരാത്ത രീതിയിൽ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയോജനകരമായ
അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ചെറിയൊരു വരുമാനം കൂടെ ആവും, കടയൊക്കെ ഇട്ടാൽ.
വരുമാനമാവും. അത് മാത്രം ഇപ്പോൾ 4 മണിക്കാരെ അപേക്ഷിച്ച് ഇവിടെ വലിയ തിരക്കില്ല. മറ്റേ വണ്ടി അതിവേഗതയിൽ ബൈപ്പാസല്ലേ, വണ്ടി അതിവേഗതയിൽ പോകുന്ന സ്ഥലമാണ്.
അതെ,
ഒരു അപകടം എപ്പോൾ വേണമെങ്കിലും വരും. ഇവിടെ അങ്ങനത്തെ കുഴപ്പമില്ല, വലിയ വാഹനങ്ങൾ അങ്ങനെയൊന്നും വരുന്നില്ല.
കുഴപ്പമില്ല,
അത്ര ഒരു അപകടത്തിന് സാധ്യത വളരെ കുറഞ്ഞ സ്ഥലമാണ്.
കുറവുള്ളൊരു
ഇത് ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇവിടെ ഈ സർക്കാർ പുറമെ ഒത്തിരിയുണ്ട്, അതൊക്കെ നല്ലപോലെ മണ്ണിട്ട് നികത്തി ഈ ടോയ്ലറ്റ് ആൾക്കാർക്ക് വന്നിരിക്കാനൊക്കെയുള്ള സൗകര്യം വൈകുന്നേരങ്ങളിലൊക്കെ അങ്ങനെ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ആ
അതിപ്പം ത്രിതല പഞ്ചായത്തിനെ ഉപയോഗിക്കാം, MLA, MP, അങ്ങനെ വിവിധ മേഖലകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടേ ഏകോപിപ്പിച്ചുകൊണ്ടൊരു പദ്ധതിയൊക്കെ അങ്ങനെയൊക്കെ ഇവർ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ ഇവർ സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു വലിയൊരു പ്ലാനൊക്കെ ഉണ്ട്.
പ്ലാനുണ്ട്.
അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു സൊസൈറ്റി ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം വരും കാലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഇത്തവണ ഇവിടെ എന്തൊക്കെ പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇവിടെ ഗാനമേളയുണ്ട്, പിന്നെ കുട്ടികളുടെ പരിപാടിയുണ്ട്.
ആഹാ.
പിന്നെ ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് അവർ ഈ ഫുഡ് കോർണർ തയ്യാറാക്കുന്നുണ്ട്. പിന്നെ ഈ വാണിജ്യ കേന്ദ്രം, ഇപ്പോൾ ഈ ഇതെല്ലാം ഒരു വാണിജ്യ കേന്ദ്രം, വിപണന കേന്ദ്രമാണ്. ഉത്സവങ്ങളും ആഘോഷമൊക്കെ നമുക്കൊരു വിപണന കേന്ദ്രമാണ്, വ്യാപാര കേന്ദ്രം ഒക്കെ.
ആ
ഏതാ ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാപാരമാണ് അവിടെയൊക്കെ നടക്കുന്നത്.
ആ
ഇപ്പം ഉത്സവങ്ങൾ, ഇപ്പം തിരുനഗർ ഉത്സവത്തിന് എന്തുമാത്രം വ്യാപാരം അവിടെ നടക്കുന്നത്.
അതെ,
അപ്പം അങ്ങനെ ഒരു വലിയൊരു വ്യാപാര മേഖലയാക്കി ഈ കാർണിവലിനെ മാറ്റാനും ഈ വർഷം തൊട്ട്.
ഈ വർഷം തൊട്ട്. ആ
അപ്പോൾ അങ്ങനെ ഈ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വരാം. അങ്ങനെ ഈ പിന്നെ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് കച്ചവടം നടത്തുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ വരാം. അങ്ങനെ ഈ ഒരു ദിവസം എന്നുള്ളതേ ഒരാഴ്ചത്തേക്ക് ആക്കി മെല്ലെ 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 അങ്ങോട്ട് മാറ്റിയാൽ അപ്പം അതിൻ്റെ ഈ സംക്രമ വാണിഭമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം റോഡ് സൈഡിൽ നിന്നുള്ള വാണിഭമാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു വലിയൊരു ഭാവിയിലൊരു വലിയൊരു വ്യാപാര കേന്ദ്രം, ഒരു വിപണന കേന്ദ്രം, ഒരാഴ്ചത്തെ ഒരു ഫെസ്റ്റിവൽ ഇപ്പോൾ ഫെസ്റ്റിവലും ഈ ആഘോഷങ്ങളൊക്കെ അത്തരം വിപണന കേന്ദ്രങ്ങൾ തന്നെ. അതിനൊരു മറുവശമുണ്ട്. ആഘോഷങ്ങൾ ഉത്സവങ്ങൾക്കൊക്കെ വേറൊരു മറുവശമുണ്ട്. ഇപ്പം മണ്ടാട് പള്ളിയിലെ പെരുന്നാളിന് എന്തുമാത്രം സാധനങ്ങളാണ് അവിടെ നിന്ന് ആൾക്കാർ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ അത് സാമ്പത്തിക സ്രോതസ്സൂടെ കണ്ടെത്തുന്നൊരു സ്ഥലമാണ് ഈ ഉത്സവങ്ങളൊക്കെ.
ഇതിനുവേണ്ടി കൂടുതൽ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത് യുവതലമുറയാണോ അതോ
യുവതല എല്ലാവരും ഉണ്ട്. ഏറ്റവും വ്യത്യസ്തമായിട്ട് ഇവിടെ അനവധി ഇവിടെയുള്ള ഒത്തിരി ചെറുപ്പക്കാരുണ്ട്. ഇത് സജീവമായിട്ട് ഇതിനകത്തൊക്കെ പങ്കാളികളാണ്. രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും രാഷ്ട്രീയം ഒന്നിച്ചാൽ, എല്ലാവരും ഒന്നിച്ചാൽ.
ആർക്കും ഒരു മടിയില്ല, എല്ലാവരും ഒന്നിച്ച്
അപ്പോൾ ഇത് അങ്ങനെ ഒരു ഉദ്ദേശം, ഈ സൊസൈറ്റി അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. ഭാവിയിൽ വലിയൊരു കോട്ടയം കാർണിവൽ എന്ന് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ വലിയൊരു അറിയപ്പെടണം.
അതെ ഒന്ന് അറിയപ്പെടണം എല്ലാവരും. അതെ
10 ദിവസം നീണ്ടു നിൽക്കുന്ന അങ്ങനത്തെ ഇല്ലെങ്കിലേ വലിയ കാർണിവലാക്കി മാറ്റാനൊക്കെയുള്ള പദ്ധതി അവരിട്ടിരിക്കുന്നത്.
ആ അതെ
അതിൻ്റെ ഒരു പ്രാഥമിക പ്രവർത്തനം അവർ ഈ വർഷം തൊട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. ഒരു പറ്റം ചെറുപ്പക്കാർ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട്, എന്ന് വെച്ചാൽ എല്ലാം നഷ്ടമല്ലേ, കഷ്ടനഷ്ടങ്ങളൊക്കെ സഹിച്ച് സ്വന്തം കയ്യിലെ പോക്കറ്റിലെ പൈസ എടുത്ത് അങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭാവിയിൽ അത് വലിയൊരു കാർണിവലായിട്ട് മാറുമെന്നാണ് നമുക്ക് വേണേൽ അങ്ങനെ പ്രതീക്ഷിക്കാം.
വിശ്വസിക്കാം.
അതോടുകൂടി നാടിൻ്റെ മോശം തന്നെ മാറും.
മാറും.
ആൾക്കാർ വരുമ്പോഴേ ഇപ്പം ഇവിടെ ടൂറിസ്റ്റുകൾ ഒത്തിരി വന്നാൽ ഇവിടെയുള്ളവർക്ക് സ്ത്രീകൾക്കൊരു വരുമാനമാവും. ഇപ്പോൾ ചെറിയ കടകൾ വെക്കാം.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ വലിയൊരു വരുമാനത്തിൻ്റെ സാധ്യതകൾ ഇതിനെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അത്ര വലിയൊരു പദ്ധതി. അത് ചെറിയ ഇവിടുത്തെ ഒരു 10-ഓ 15-ഓ ചെറുപ്പക്കാരാണ് ഇതിൻ്റെ ഒരു ആരംഭം കുറിച്ചിരിക്കുന്നത്. ഒരു ചെറുതായിട്ടൊരു Pappani യെ കത്തിച്ചാണ് ഇതിൻ്റെ ഒരു തുടക്കം.
അതെ
അതാണ് ഇപ്പോൾ ഇത്ര ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഭാവിയിൽ അത് വലിയൊരു മൂവ്മെൻറ്റായിട്ട് മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ. നമുക്ക് ഈ അക്ഷര നഗരിയുടെ കൂടെ ഇതും കൂട്ടിച്ചേർക്കാം.
ഇതും കൂടെ കൂടിച്ചേർക്കാം.